കിച്ചൻ വേസ്റ്റിൽ നിന്ന് പച്ചക്കറികളുള്ള വളമുണ്ടാക്കുന്ന വിദ്യ ഒരു സുഹൃത്ത് പറഞ്ഞതനുസരിച്ച് പരീക്ഷണം തുടങ്ങിയതാണ്. ഒരു പാട്ടയിൽ സ്വല്പം കോക്കോ പീറ്റ്, അതായത് ചകിരിച്ചോറിട്ടു. അതിൻ്റെ മുകളിൽ കുറച്ച് കിച്ചൺ വേസ്റ്റ് ഇട്ടു. പിറ്റേ ദിവസത്തേക്ക് വീണ്ടും കുറച്ചും കൂടെ ചകിരിച്ചോറിട്ടു, പിന്നെയും കിച്ചൺ വേസ്റ്റ് ഇട്ടു. അങ്ങനെ പാട്ട നിറഞ്ഞപ്പോൾ മാറ്റി വെച്ചു. പാട്ടയുടെ അടിയിൽ ചെറിയ മൂന്ന് ദ്വാരങ്ങൾ ഡ്രില്ല് ചെയ്തിട്ടുണ്ടായിരുന്നു, സ്ലറി വല്ലതും ഉണ്ടെങ്കിൽ പുറത്തേക്ക് വരാൻ വേണ്ടിയിട്ട്. കുറച്ച് ദിവസം കൊണ്ട് നിറഞ്ഞു കഴിഞ്ഞപ്പോൾ പിന്നെ ഞാനതങ്ങ് മാറ്റി വെച്ചു. പിന്നെ വേസ്റ്റ് ഇടൽ നിർത്തി. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് തുറന്ന് നോക്കും എന്താ അവസ്ഥ എന്നറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ചില ദിവസങ്ങളിൽ നോക്കുമ്പോൾ ഇതാണ് സ്ഥിതി, നിറയെ പൂപ്പൽ വന്ന മാതിരി കാണും. ഈ ഇത് കോക്കോപ്പീറ്റാണ്, കോക്കോപ്പീറ്റിൻ്റെ മുകളിൽ പൂപ്പൽ കാണാം, ഫംഗസ് വളർന്ന് കാണാം. അപ്പോൾ ആണ് പെട്ടെന്ന് എന്താ ചെയ്യേണ്ടതെന്ന് ആലോചിച്ചു. പണ്ട് ചെറുപ്പത്തിൽ അമ്മച്ചിമാർ ചെയ്യുന്ന കാര്യം കണ്ടിട്ടുണ്ട്. അതായത് കിടക്കയും തലവണയൊക്കെ പൂപ്പൽ പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് അവർ കവറിങ് മാറ്റിയിട്ട് വെയിലത്തിടും, നല്ല വെയിലത്തിട്ട് ഉണക്കും. അപ്പോൾ ആ പൂപ്പലൊന്നും വരാറില്ല. അത് ഓർമ്മ വന്നു. അപ്പോൾ രാവിലെ തന്നെ ഈ പാട്ട മൂടി മാറ്റിയിട്ട്, സാധാരണ മൂടി വെക്കാറുണ്ട് വല്ല ജീവികളും കയറണ്ടെന്ന് വിചാരിച്ചിട്ട്, നല്ല വെയിലത്ത് കൊണ്ട് വെച്ചു. ഒരു രണ്ട് മണിക്കൂർ വെയിലത്ത് വെച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ പൂപ്പലൊന്നും കാണാനേ ഇല്ല. ആദ്യം ഏറ്റവും ആദ്യം ഇങ്ങനെ കുറച്ച് പൂപ്പൽ വന്നപ്പോൾ ഞാൻ ചെയ്തതെന്താ വെച്ചാൽ അതിൻ്റെ മുകളിൽ കുറച്ചുകൂടെ കോക്കോപ്പിറ്റിട്ട് കൊടുത്തു. പക്ഷേ പിന്നെയും തുറന്നു നോക്കുമ്പോൾ അതിൻ്റെയും മുകളിൽ പൂപ്പൽ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെയാണ് ഈ വിദ്യ പരീക്ഷിക്കാൻ തുടങ്ങിയത്. എല്ലാ ദിവസവും തുറന്നു നോക്കും, ചില ദിവസം പൂപ്പൽ കാണും, ചില ദിവസം ഉണ്ടാവില്ല. പൂപ്പലുള്ള ദിവസം ഉടനെ തന്നെ പാട്ട അതിന് പൊക്കി ഒരു ബക്കറ്റിനകത്താണ് പാട്ട വെച്ചിരിക്കണേ. കാരണം സ്ലറി ഉണ്ടെങ്കിൽ അടിയിൽ ഒഴുകി വരാൻ വേണ്ടി. വളരെ കുറച്ച് സ്ലറിയേ വരുന്നുള്ളൂ. അതിപ്പോൾ ഞാൻ കൂടുതൽ കോക്കോ പീറ്റ് ഉപയോഗിച്ചുകൊണ്ടായിരിക്കാം സ്ലറി കുറവായിട്ട് നിൽക്കുന്നത്. ഈ വേസ്റ്റിൻ്റെ അളവ് കുറച്ച് കുറവായിരിക്കും. ഏതായാലും വെയിൽ കൊള്ളിച്ച് കഴിഞ്ഞാൽ പൂപ്പലൊക്കെ പോകും. പിന്നെ ചിലപ്പോൾ രണ്ട് ദിവസത്തേക്ക് പൂപ്പലുണ്ടാവില്ല. അതാണ് ഇതിൻ്റെ അവസ്ഥ.